വരൂ, ഇനി ആടിയിൽ ആറാടാം. എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിൽ വമ്പിച്ച ആടി സെയിൽ. എല്ലാത്തരം വസ്ത്രങ്ങൾക്കും 5% മുതൽ 50% വരെ discount. Choice Wedding Castle, Amana Mall, Edappal.
തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വനിതകളുടെ മ്യൂസിക് ബാൻഡ് രൂപീകരിച്ചു. വോം ബീറ്റ്സ് ആർമി എന്ന പേരിലാണ് മ്യൂസിക് ബാൻഡ് ആരംഭിച്ചിരിക്കുന്നത്. നഞ്ചിയമ്മ ഉദ്ഘാടനം നിർവഹിച്ചു.
തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വോം ബീറ്റ്സ് ആർമി എന്ന പേരിൽ വനിതാ മ്യൂസിക് ബാൻഡ് ഒരുക്കിയിരിക്കുന്നത്. സംഗീത താല്പര്യമുള്ള വനിതകളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മ്യൂസിക് ബാൻഡ് തയ്യാറാക്കിയിട്ടുള്ളത്. 10 വനിതകൾ ഉൾപ്പെടുന്നതാണ് ഈ ടീം. സംസ്ഥാനത്ത് തന്നെ ആദ്യമായാണ് ഒരു ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു മ്യൂസിക് ബാൻഡിന് രൂപം നൽകുന്നത്. മ്യൂസിക് ബാൻഡിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ദേശീയ അവാർഡ് ജേതാവ് നഞ്ചിയമ്മ നിർവഹിച്ചു.
നിങ്ങളെ കാണുമ്പോഴേക്ക് അതേപോലെ കൈയില്ലാത്ത ആളുകൾ, കാലില്ലാത്ത ആളുകൾ, ഒന്ന് ബുദ്ധി സുഖമില്ലാത്ത ആളുകളെ കണ്ടു വരുമ്പോഴേക്ക് നമ്മൾക്ക് ഒരു കാലഘട്ടத்துக்கு ഇങ്ങനെ വരും എന്ന് പറഞ്ഞിട്ട് എന്റെ മനസ്സിൽ നിന്ന് അടച്ചുകൊണ്ടേ കിടക്കണ്. ആശ്രമത്തിനെ പോയി കണ്ടിട്ട് വന്നിട്ടാണ് നിങ്ങളോട് ഇപ്പൊ രണ്ട് വാക്കൊക്കെ സംസാരിക്കാൻ എനിക്കൊരു കഴിവ് കിട്ടിയത്. എല്ലാ സാറുമാർകൾക്കും എല്ലാ ഇതിനെ പങ്കെടുക്കുന്ന അത്രയും മക്കൾക്കും എല്ലാവർക്കും കൂടിയിട്ട് ഒരു നന്ദി നമസ്കാരമാണ്. ഏതായാലും ഇന്ന് എനിക്ക് അട്ടപ്പാടിന് ഒരു പരിപാടിയാണ്. ആ പരിപാടിനെ ഞാൻ തള്ളി വെച്ചിട്ടാണ് നമ്മുടെ രാജ്യത്തിന് ഓടി വന്നത്. എന്റെ രാജ്യം പരിപാടിനെ ഞാൻ അപ്പുറത്ത് നീട്ടി വെച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങളെ കാങ്ങാൻ വേണ്ടിയിട്ട്, നിങ്ങളോട് പരിചയപ്പെടാൻ വേണ്ടിയിട്ട്, നിങ്ങളുടെ സന്തോഷത്തെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഓടി വന്നതാണ്. അല്ല, അതുകൊണ്ടിട്ട് എല്ലാ മക്കൾക്കും നന്ദി നമസ്കാരമാണ്. നന്ദി.
5 ലക്ഷം രൂപ അടങ്കൽ തുകയിലുള്ള പദ്ധതി ബ്ലോക്ക് പഞ്ചായത്തിന്റെ വനിതാ സംരംഭക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നടപ്പിലാക്കുന്നത്. വോം ബീറ്റ്സ് ആർമിയുടെ ലോഗോ പ്രകാശനവും ചടങ്ങിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.ആർ. കുഞ്ഞുണ്ണി ലോഗോ പ്രകാശനം നിർവഹിച്ചു. കവി ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ മുഖ്യാതിഥിയായിരുന്നു. Block panchayat president advocate VP. Regina അധ്യക്ഷയായിരുന്നു. Secretary K S. Manjusha, ദിവ്യ സുധാകരൻ, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.